പരിശുദ്ധ അമ്മയെ പോലെയുള്ള സുഹൃത്തുക്കൾ ലഭിക്കാൻ നമുക്ക് എന്ത് വേണം? പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വേണം, അല്ലേ? നമുക്കതാണ് നമ്മുടെ ഇന്നത്തെ വിഷയമായിട്ട് ഞാൻ സ്വീകരിക്കുക. ഈ പരിശുദ്ധാത്മാവിനെ പറ്റി പറയുമ്പോൾ പരിശുദ്ധാത്മാവ് ഒരു വക്കീലാണ്, ജഡ്ജിയാണ്, സഹായകനാണെന്നൊക്കെ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരു ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ഉണ്ട്. അതും ഈ I M എസോട് ബന്ധപ്പെട്ട്. അത് ആദ്യം പറഞ്ഞിട്ട് നമ്മുടെ മുമ്പോട്ട് പോകാൻ ഞാൻ കരുതുകയാണ്. ഞാൻ I M എസിൻ്റെ മദർ ഹൗസിൽ ഫിലോസഫി പഠിക്കുന്ന കാലഘട്ടത്തിൽ രണ്ടാം വർഷം ആണ്. അപ്പോൾ ഒരിക്കലും ഞങ്ങളിങ്ങനെ എല്ലാ വ്യാഴാഴ്ചയും വില്ലേജുകളിൽ പോയി കർത്താവിൻ്റെ സ്നേഹം പങ്കുവയ്ക്കും. അത് അവരെ പഠിപ്പിക്കുകയോ മറ്റ് സഹായങ്ങൾ ചെയ്തോ നമ്മളിങ്ങനെ പോകാറുണ്ട്. അപ്പം ഞങ്ങളുടെ വില്ലേജിൻ്റെ പേര് ക്രൈസ്തകർ എന്നാണ്. അവിടെയാണ് ഈ ഫിലോസഫി ഇരിക്കുക. അതിനുശേഷമുള്ള വില്ലേജാണ് കനോടി, അപ്പുറത്തെ വില്ലേജാണ് സർസ്വാം. അപ്പം ഞങ്ങൾ ഈ കരോട് വഴി സർസ്വാം വില്ലേജിൽ പോയി ചില കുഞ്ഞുങ്ങളെ അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ പഠിപ്പിച്ചിട്ട് തിരിച്ചു വരികയാണ്. സെമിനാരിയുടെ അടുത്ത് ഒരു ആറേ മുക്കാൽ സമയമായിട്ടുണ്ട്. ഏഴരയ്ക്കാണ് സെമിനാരി കൊന്തയുള്ളത്. പെട്ടെന്ന് ഓർക്കാപ്പുറത്ത് ഒരു ഭീകരൻ, ഭീകരനെ പോലെ തോന്നുന്ന ഒരുവൻ എന്നാണ് പറയാം, നീണ്ട താടിയൊക്കെ ഉണ്ട്, കുളിച്ചിട്ടൊന്നും തോന്നുന്നില്ല, അവിടെ ഒരു വൃത്തികെട്ടൊരു മനുഷ്യനെ പോലെ തോന്നുന്നു. ആ മനുഷ്യനൊരു വടിവാളുമായിട്ട് ഞങ്ങളുടെ നേരെ വരികയാണ്. ഞങ്ങൾ മൂന്നാല് ബ്രദേഴ്സുണ്ട്, സിസ്റ്റേഴ്സ് പുറകെ വരുന്നുണ്ട്. സന്ധ്യാസമയമാണ്. ഈ മനുഷ്യൻ വന്നിട്ട് അങ്ങ് ആക്രോശിക്കുകയാണ്, നിങ്ങൾ ഈസായി ലോക, നിങ്ങൾ ക്രിസ്ത്യാനികൾ, നിങ്ങൾ എവിടെ പോയി, ആരോട് ചോദിച്ചിട്ട് പോയി, എങ്ങോട്ട് പോയി എന്നെല്ലാം ആക്രോശിക്കുകയാണ്. എല്ലാം ഭയങ്കരമായിട്ട് ഭയപ്പെട്ടിരിക്കുകയാണ്. പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ എന്നോടിങ്ങനെ ആരോ സംസാരിക്കുന്ന പോലെ തോന്നുകയാണ്. എന്നോടിങ്ങനെ പറയുകയാണ്, നീ ആ മനുഷ്യനോട് ചോദിക്കുക, ദീൻദയാൽ അച്ഛനെ പരിചയമുണ്ടോ എന്ന് ചോദിക്കുക എന്ന്. അപ്പൊ ദീൻദയാൽ എന്ന് പേരുള്ള ഒരു വൈദികൻ I M S സഭയിലുണ്ടെന്ന് എനിക്കറിയാം എന്നല്ലാതെ ഈ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല. എന്നോട് ഉള്ളിൽ നിന്ന് പറയുകയാണ്, ദീൻദയാൽ അച്ഛനെ പരിചയമുണ്ടോ എന്ന് ചോദിക്കുക. ഞാൻ പെട്ടെന്ന് ആ മനുഷ്യനോട് ഇങ്ങനെയല്ല പേടിച്ച് വിറച്ച് ഞാൻ ചോദിച്ചു, ഭയ്യ ആപ്കോ ദീൻദയാൽ ഫാർജിക്കോ മാലൂഹേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ദീൻദയാൽ ഫാർജി എന്ന് ഞാൻ പറയുകയോ, മനുഷ്യൻ പെട്ടെന്ന് വടിവള ഇങ്ങനെ താഴെ വെച്ചിട്ട് എന്നെ ഇങ്ങനെ കൈകൂപ്പി എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, ദീൻദയാൽ ഫാർജിക്കോ ആപ്കോ കേസേ മാലൂഹേ എന്ന് ചോദിച്ചു. ദീൻദയാൽ അച്ഛനെ അങ്ങേക്ക് ബ്രദറിന് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് അച്ഛനെ അറിഞ്ഞുകൂടാ, ഞാൻ എന്ത് പറയും? ഞാൻ പറഞ്ഞു, ദീൻദയാൽ ഫാർജി തോ ഫാദർ ബൻഗിയ ഫാദർ ഹേ ഹം തോ ഫാദർ ബന്നെ ബാല ബച്ചാ എന്ന് പറഞ്ഞു. ദീൻദയാൽ അച്ഛൻ അച്ഛനായൊരു അച്ഛനാണ്, നിങ്ങൾ അച്ഛനാ പഠിക്കുന്ന പിള്ളേരാണെന്ന് ആ സമയത്ത് ഇങ്ങനെ പറഞ്ഞൊപ്പിച്ചു. പെട്ടെന്ന് ആ മനുഷ്യൻ പറയുകയാണ്, ആ മനുഷ്യൻ്റെ ഓർമ്മ ആ മനുഷ്യൻ പറയുകയാണ്, ആ മനുഷ്യന് അഞ്ചിൽ പഠിക്കുന്ന അല്ലെങ്കിൽ പത്ത് ആ വയസ്സ് പ്രായമുള്ള സമയത്ത് ഒരു കലശലായൊരു വയറ്റുവേദന ഉണ്ടായിട്ട് അമ്മ ആ മനുഷ്യനായിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഇപ്പൊ കനോടി എന്ന് പറയുന്ന വില്ലേജിൽ ഈ വിശുദ്ധനായ വൈദികൻ, ഈ വൈദികൻ സ്കൂൾ അധ്യാപകനായിരുന്നു. ആ അധ്യാപകൃത്തി ഉപേക്ഷിച്ചിട്ടാണ് ആ മനുഷ്യൻ സെമിനാരി ചേർന്ന് അച്ഛനായ ഒരു വൈദികനാണ്. അപ്പം മനുഷ്യനൊരു ഒരു സന്യാസിയെ പോലെ പ്രാർത്ഥനയിൽ കഴിയുന്ന സമയത്ത് ഇദ്ദേഹം കടന്നു പോവുകയാണ്. വഴി കടന്നു പോകുമ്പോഴേക്ക് അച്ഛനെ കണ്ടു. അച്ഛൻ ചോദിച്ചു, എന്ത് പറ്റി? അത് മകന് നല്ല വയറ്റുവേദനയാണ്, ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. ഈ അച്ഛൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു മരത്തിൻ്റെ ഇല പറിച്ചിട്ട് ആ ഇലയിലിങ്ങനെ കുരിശ് വരച്ച് വീണ്ടും പ്രാർത്ഥിച്ചിട്ട് ഈ കൊച്ചിൻ്റെ വായിൽ ആ വെച്ച് വെച്ചു കൊടുക്കുകയാണ്. ആ സമയത്ത് ആ നിമിഷത്തിൽ ഈ കുഞ്ഞിൻ്റെ വയറ്റുവേദന മാറി ഹോസ്പിറ്റലിലേക്ക് പോകാതെ ഈ കുഞ്ഞിനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നൊരു കഥയാണ് പറയുക, സംഭവമാണ് പറയുക. അപ്പൊ ഈ സംഭവം പലപ്പോഴും അമ്മ ഈ മകനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ മകൻ്റെ ഉള്ളിലെ ഒരു ആരാധ്യ പുരുഷനാണ് ആര്? ദീൻദയാലച്ഛൻ. അത് അറിയാവുന്ന ഏക വ്യക്തി ആരാണ്? പരിശുദ്ധാത്മാവാണെങ്കിലും പരിശുദ്ധത്വമാണെങ്കിലും സ്വർഗമാണ് അറിയാവുന്നത്, അല്ലേ? അപ്പൊ ആ സമയത്ത് ഞങ്ങളെ ഒരു വലിയൊരു അപകടത്തിൽ രക്ഷിക്കാൻ പെട്ടെന്ന് സഹായകനെ അയക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ വിളിച്ച് പറയുകയാണ്, നീ ഈ വിഷയം ചോദിക്കുക. അങ്ങനെ ഞാൻ അവിടെ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു പോന്നു. അന്ന് ഞങ്ങളുടെ ബ്രദേഴ്സ് ചോദിച്ചു, നിനക്കെങ്ങനെ ഞങ്ങളുടെ ദീൻദയാലച്ഛനെ പരിചയം? ഞാൻ പറഞ്ഞു, എനിക്ക് പരിചയമില്ല. അപ്പൊ അച്ഛന്മാർ ബ്രദേഴ്സ് പറഞ്ഞു, നീ പിന്നെ അപ്പോൾ പറയാൻ കാരണം എന്താ? ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞു, ഈശോ എനിക്ക് അച്ഛനൊന്ന് കാണിച്ചു തരണം. പിറ്റേ വർഷം ഈ അച്ഛൻ ഞങ്ങളെ ധ്യാനിപ്പിക്കാൻ വന്ന്, ഞാൻ ഒന്ന് കാണിച്ചു തരണമെന്ന് ആഗ്രഹിച്ചുള്ളെങ്കിലും പിന്നെ അന്ന് അഞ്ച് ദിവസം ധ്യാനിപ്പിക്കുകയുണ്ടായി. സ്നേഹമുള്ളവരെ, ഇതാണ് പരിശുദ്ധാത്മാവ്. നമ്മുടെ നമ്മുടെ വേദനകളിൽ, നമ്മുടെ സങ്കടങ്ങളിൽ, നമുക്കെങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അറിയാൻ വയ്യാത്ത സാഹചര്യങ്ങളിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ വഴിമുട്ടിരിക്കുന്ന സാഹചര്യങ്ങളിലെല്ലാം പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ വരും. അപ്പം നമ്മൾ ആ പരിശുദ്ധാത്മാവുമായിട്ട് നല്ല ഒരു ബന്ധം ഉണ്ടാകണം. നമ്മിലും നമ്മുടെ ഉള്ളിലും നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ മനസ്സിലും ഈശോ ജനിച്ച് ഈശോ വളർന്ന് വലുതാകണം. അപ്പം നമ്മൾ നമുക്ക് നമ്മുടെ മനോഭാവവും നമ്മുടെ ജീവിതവും നമ്മുടെ ചുവടുകളും എല്ലാം ഈശോയെപ്പോലെയായി മാറാൻ സഹായിക്കും. നമ്മുടെയൊക്കെ ആഗ്രഹമല്ലേ നമ്മുടെയൊക്കെ മക്കൾ ഈശോയെ പോലെ ആകണമെന്ന്, അല്ലേ? അല്ലേ? ഒരു ഈശോ